Hi everyone, this is Abhay from Learnwise. ഈ വരുന്ന IGNOU term end examination December 2024 എഴുതാൻ പോകുന്ന എല്ലാവർക്കും Learnwise ഭാഗത്തുനിന്ന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ തുടങ്ങുകയാണ്. IGNOU term end examination എഴുതാൻ പോകുന്ന ഓരോ ലേണറും ആ ഒരു മൊമെന്റിലേക്ക് എത്തിയിട്ടുള്ളത്, അല്ലെ ആ ഒരു പൊസിഷനിലേക്ക് എത്തിയിട്ടുള്ളത് കൃത്യമായ ഹാർഡ് വർക്കും ഡെഡിക്കേഷനും കൊണ്ട് മാത്രമാണ്. അതെടുത്ത് പറയാതെ വയ്യ. കാരണം ജീവിതത്തിലെ ഒരുപാട് തിരക്കുകൾക്കിടയിൽ ജോലിയായിരിക്കാം, മറ്റു കുടുംബം നോക്കുന്നതിനൊക്കെ ആയിട്ട് തന്നെ പലപ്പോഴും വിദ്യാഭ്യാസം വേണ്ടാന്ന് വെച്ചവരായിരിക്കാം, ഒരുപക്ഷെ ജീവിതത്തിലെ വ്യത്യസ്ത സാഹചര്യങ്ങളാൽ തന്നെ പഠനം നിർത്തേണ്ടി വന്നവർ ഒരുപാട് പേർ ഈ ഒരു പരീക്ഷ എഴുതാൻ മുന്നോട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ പരീക്ഷയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അതും ഈ പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാവരും നമ്മളുടെ സമൂഹത്തിന് മാതൃകയാണ്, അതുപോലെ ഒരുപാട് ആൾക്കാർക്കുള്ള പ്രചോദനം കൂടിയാണ്. അങ്ങനെ ഇത്രയും ബുദ്ധിമുട്ടുകൾക്കിടയിലൂടെ ഒക്കെ തന്നെ പരീക്ഷ വരെ എത്തി നിൽക്കുന്ന പലരിലും ഒരു പക്ഷേ ഈ പരീക്ഷ കുറെ കാലം കഴിഞ്ഞെഴുതുന്നതുകൊണ്ടും ഇനി പഠിച്ചു തീർന്നിട്ടില്ല എന്നുള്ള തോന്നൽ കൊണ്ടൊക്കെ തന്നെ ചെറിയൊരു ശതമാനത്തിനെങ്കിലും ചെറിയൊരു ടെൻഷൻ, ചെറിയൊരു ആശങ്കയൊക്കെ തന്നെ തോന്നുന്നുണ്ടാവാം. അത് വളരെ സ്വാഭാവികമാണ്. അവരോട് Learnwise ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ പഠിച്ച ആ പാഠങ്ങൾ, അതുപോലെ നിങ്ങൾ പഠിക്കുന്നതിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ള മറ്റ് Materials, നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുള്ള Learnwise live sessions, ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് ഈ ഒരു എക്സാമിലേക്ക് എത്തുമ്പോൾ ഉപകരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ എത്രത്തോളം പഠിച്ചോ ആ പഠിച്ച കാര്യങ്ങളിലുള്ള പൂർണ്ണ കോൺഫിഡൻസോട് കൂടി തന്നെ വേണം നിങ്ങൾ എക്സാം ഹാളിൽ കയറാനും. വളരെ കാമായിട്ട് തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ച് നോക്കുക, അറിയാവുന്ന ക്വസ്റ്റ്യൻസ് കൃത്യമായിട്ടൊന്ന് സ്ട്രക്ചർ ചെയ്യുക ആൻസേഴ്സ്, എന്നിട്ട് നിങ്ങൾക്ക് എത്രത്തോളം എഴുതാൻ പറ്റുമോ അത്രത്തോളം പൂർണ്ണ കോൺഫിഡൻസോട് കൂടി തന്നെ നിങ്ങളുടെ പേപ്പറിലേക്ക് പകർത്തുക. അങ്ങനെ ചെയ്താൽ തന്നെ നിങ്ങളെ കാത്തിരിക്കുന്നത് വലിയൊരു വിജയം തന്നെയായിരിക്കും എന്നുള്ളതും ഉറപ്പാണ്. എക്സാം എഴുതുന്ന അത്രയും സമയം വളരെ കമ്മിറ്റഡ് ആയിട്ട് നിങ്ങൾ എങ്ങനെയാണോ ഈ ഒരു കോഴ്സിൽ ത്രൂ ഔട്ട് the year അല്ലെങ്കിൽ throughout the semester work ചെയ്തിട്ടുള്ളത്, അതേ എഫേർട്ടോട് കൂടി തന്നെ ആ എക്സാം ഹാളിലെ 2 മണിക്കൂറാണെങ്കിലും ശരി 3 മണിക്കൂറാണെങ്കിലും ശരി സെയിം എഫേർട്ട് അവിടെയും കാണേണ്ടതുണ്ട്. അതേപോലെ എല്ലാ ലേണേഴ്സിനെയും ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു ജേണി എന്നുള്ളത് നിങ്ങൾ നിർത്തിയിടത്തു നിന്ന് തുടങ്ങുന്നു, അല്ലെങ്കിൽ നിങ്ങൾ പുതിയൊരു കോഴ്സ് പഠിക്കുന്നതിനായിട്ട് IGNOU join ചെയ്യുന്നു, എന്നിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇത് വെറും ഒരു മാർക്ക് വാങ്ങുന്നതിനായിട്ടുള്ള ജേണി ആയിട്ട് ഇതിനെ കണക്കാക്കേണ്ടതില്ല. മാർക്ക് വാങ്ങുന്നതിലുപരി നിങ്ങളുടെ സ്കിൽസ് വർദ്ധിപ്പിക്കുക, നിങ്ങൾക്കുള്ള ഡ്രീംസ് അതൊന്നുകൂടെ ഡെവലപ്പ് ചെയ്യുക, അതിന്റെ കൂടെ തന്നെ നിങ്ങളുടെ സ്വയമുള്ള പ്രോഗ്രസ്, നിങ്ങൾ എത്രത്തോളം, നിങ്ങൾ എവിടെയായിരുന്നു, അവിടുന്ന് എവിടെ എത്തിയിട്ടുണ്ട്, അല്ലെ എത്രത്തോളം നിങ്ങൾ മെച്ചപ്പെട്ടു എന്നുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു ധാരണ ഉണ്ടാക്കുക എന്നുള്ളതും മാർക്ക് വാങ്ങുന്നത് പോലെ തന്നെ ഒരുപക്ഷെ അതിലേറെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. എക്സാം റിസൾട്ട് എന്തുമായിക്കൊള്ളട്ടെ, Learnwise നിങ്ങൾ ഓരോരുത്തരുടെയും കറേജ്, ഹാർഡ് വർക്ക്, അതുപോലെ ഡെഡിക്കേഷൻ എന്നീ കാര്യങ്ങളിൽ അഭിമാനിക്കുന്നുണ്ട്. എൻറ്റയർ Learnwise team ഓരോ ലേണർക്കും ആവശ്യമായിട്ടുള്ള വ്യത്യസ്ത കോണ്ടന്റ്സ്, ലൈവ് സെഷൻസ്, ഇത് കൂടാതെ previous year question paper, ultimate analysis, predictive question paper തുടങ്ങിയ വ്യത്യസ്ത ടൂൾസ്, നിങ്ങളുടെ എക്സാം എളുപ്പമാക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇതുപോലെ ഒരുപാട് ഇനീഷ്യേറ്റീവ്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനായിട്ട് ഇപ്പോഴും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളുടെ ഈ ഒരു ജേണിയിൽ അല്ലെ ഈ ഒരു ജേണിയുടെ ഭാഗമാവാൻ സാധിച്ചതിൽ Learnwise സന്തോഷം അല്ലെ ഞങ്ങളുടെ എൻ്റെ ടീമിനുള്ള സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. നിങ്ങളുടെ തയ്യാറെടുപ്പുകളൊക്കെ തന്നെ ഏതാണ്ട് അവസാന സ്ട്രെച്ചിലാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾ എത്രത്തോളം പഠിച്ചോ ആ കാര്യങ്ങളിൽ കോൺഫിഡൻസ് വെക്കുക. പോസിറ്റീവായിട്ട് തന്നെ നമ്മുടെ എക്സാമിനെ അപ്രോച്ച് ചെയ്യുക. കാരണം എക്സാമിനും അതുപോലെ തന്നെ എക്സാമിന് ശേഷവും നിങ്ങളുടെ വിജയം ആഘോഷിക്കുന്നതിനും തുടർന്നും നിങ്ങൾക്ക് ആവശ്യമായുള്ള എല്ലാവിധ സപ്പോർട്ട് നൽകുന്നതിനും learnwise എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. ഒരിക്കൽ കൂടെ ഓർക്കുക, ഈ യാത്രയിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല, learnwise നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടാവുന്നതാണ്. Once again, all the very best for your exams from team Learnwise.